Sir welcome to Ooty, welcome to Ooty sir. നല്ല റൂം ഇருக்கு സാർ, ഉള്ള വാങ്ങോ സാർ, ഉള്ള വാങ്ങോ sir. Sir double bed, triple bed, deluxe room എല്ലാം ഇருக்கு സാർ. സാർ അരേ ഭായ് ആവോ ആവോ, അന്തർ ആവോ സാർ, അന്തർ ആവോ sir. Sir super room sir, 24 hours water. ആവോ സാർ, ആവോ സാർ. പോണാ ഇതൊക്കെ ടൂറിസ്റ്റ് കേന്ദ്രമൊക്കെ തുടങ്ങിയെന്ന് പറഞ്ഞിട്ട് ഒരു മനുഷ്യനും വരുന്നുമില്ലല്ലോ. Sir come on sir. ഓ രക്ഷപ്പെട്ടു
Sweetie, how is it?
Yeah, nice, eh?
Do you like it?
Yeah.
Okay. Hi.
sir. Welcome, welcome to Ooty sir.
How are you?
Fine sir, fine sir.
Okay.
You want 3 bed or പിന്നെ deluxe room sir?
Sweetie, which you want?
Relax.
Relax.
Deluxe super room sir, super room, only 4000 rupees sir.
Okay. <laughs> No problem.
Please fill in the blanks.
Okay. Sweetie, please.
Yes yes <laughs> sir, you are from Sri Lanka or Mali?
Oh, yeah.
No. <laughs> I'm from India.
From India?
Yeah.
Yes. <laughs> From India where?
In Kerala.
Kerala.
Yeah.
Yeah, God's own country.
Yes.
From Kerala where?
In Trivandrum.
Kerala തിരുവനന്തപുരത്താ?
അറിയോ?
തിരുവനന്തപുരത്ത് എവിടെ?
നിനക്ക് തിരുവനന്തപുരം അറിയാമോ?
പിന്നെ ഞാൻ അവിടെ താമസിക്കണേ.
ഞാൻ തിരുവനന്തപുരത്ത് തിരുവല്ലത്തടേ.
തിരുവനന്തപുരത്താ?
ഓ
ഞാൻ അവിടെ കരിമത്ത്.
എടാ അണ്ണാ, നിങ്ങൾ അടുത്ത് ഇരുന്നിട്ടാണല്ലേ
നിങ്ങളിങ്ങനെ കോട്ടത്തൂട്ടൊക്കെ നമുക്ക് മനസ്സിലാവോ?
ഇവിടെ ഹോട്ടലൊക്കെ ഒരു ഭയങ്കര വരട്ടെ.
തിരുവല്ലത്തുള്ള സുകുമാരനെ അറിയാം, നമ്മുടെ മുറുക്കം കടയിട്ടിരിക്കണേ
ഇങ്ങ് വന്നാണ് സുകുമാരണ്ണൻ അറിയാമോ എന്ന്?
അയ്യോ,
അറിയാ?
എന്റെ അച്ഛനാണ് സുകുമാരണ്ണൻ.
ചുമ്മാ
ഇവിടെ കഷണ്ടിയുള്ള കടയിട്ടൊക്കെ എല്ലാരും.
ഞാൻ പിന്നെ വെറ്റാൻ പാക്കൊക്കെ അവിടെ അല്ലേ കടയിലല്ലേ കൊടുക്കണേ.
പിന്നെ സുഖം തന്നെ.
ഓ ചേച്ചി ഇവിടെ ഉള്ളേ?
എന്റെ ഭാര്യയുടെ കല്യാണം കഴിഞ്ഞ്
എവിടെ ഉള്ളേ?
തന്നെ ഞാൻ പോവാറ്.
ശരി ശരി, വരി വരി വരി, റൂം കാണിച്ചു, റൂം കാണിച്ചു. അല്ലേ നമ്മളെ നാട്ടിൽ നിന്ന് ഒരാളെ വന്ന് പിന്നെ നമ്മുടെ റൂം വന്നില്ലെങ്കിൽ പിന്നെ ആർക്ക് കൊടുക്കണേ?
നല്ല ഉളപ്പ റൂമേറെ തരണം കേട്ടാ.
ഓ അങ്ങനെ ഭാര്യ ഇങ്ങോട്ട്. അയ്യോ എടി കനകാമ്പരം, എടി കനകാമ്പരം, இங்க வாடி.
ஓ ஓ,
எங்க நீ?
நான் இங்கதான் இருக்கேன். ஏன் மாமா?
இங்க உங்ககிட்ட 1000 மட்டும் நான் சொல்லிருக்கு, இந்த மாதிரி தூசம் இங்க போடாத, எல்லாம் தூத்து வாரிக்கலாம். உனக்கு என்ன வேலை எங்க?
ஏன் மாமா இந்த மாதிரி கத்துற?
എന്താ ഒന്ന് മാറിയെന്നേ അങ്ങോട്ട്.
സെൽഫി അല്ല, സെൽഫിയില്
ഞാൻ ഒറ്റയ്ക്ക് എടുത്തോളാം.
അതെന്താ ഞാൻ എന്നാ കുഴപ്പം?
വേണ്ടാന്നേ, ഞാൻ ഒറ്റയ്ക്ക് എടുത്തോളാം.
ഞാനിവിടെ നിൽക്കാന്ന്.
എന്നെ ഒന്ന് ഫ്രീ ആക്കി വിടാവോ? ദേഷ്യം വരുന്നുണ്ട്.
നീ റൂമിലേക്ക് പോവാണോ?
ആ,
എന്നാ എൻ്റെ കമ്പിളി പുതപ്പൊടിങ്ങ് എടുത്തരേ.
നിങ്ങളുടെ കൈക്ക് വല്ല കുഴപ്പമുണ്ടോ?
ഇല്ല ഇല്ല.
ഒരു കുഴപ്പമില്ലല്ലോ. അന്നെങ്കിൽ തനിയെ പോയി എടുത്താൽ മതി, എന്നെ കൊണ്ട് പറ്റൂല.
എന്ത് സാറേ ഊട്ടി വന്നിട്ട് എല്ലാരും സന്തോഷിക്കാൻ വേണ്ടി വരല്ലേ? ഇവിടെ എന്താന്ന് അച്ഛനും മോളും തമ്മിൽ പിണക്കം?
അച്ഛനും മോളും?
പിന്നെ
അവളെൻ്റെ ഭാര്യയാണ്.
സോറി, സാറിന്റെ ഭാര്യയായിരുന്നോ?
ആ, എൻ്റെ ഭാര്യയാണ്.
അല്ല അത് കണ്ടാ പറയില്ല കേട്ടോ. ഞാൻ വിചാരിച്ചു നിങ്ങൾ റൂമിൽ തന്നെ 3-4 ദിവസമായി നിങ്ങൾ ആരും മിണ്ടുന്നുമില്ല, സഹകരിക്കുന്നു. ഞാൻ വിചാരിച്ചു അമ്മയെ കൊണ്ടുവരാത്ത പിണക്കത്തിൽ മോള് നിൽക്കുന്നതാണ് ഞാൻ വിചാരിച്ചത്.
ഏ, ഇതൊന്നും അല്ലടേ.
ഞാൻ എൻ്റെ 20-ാമത്തെ വയസ്സിൽ ഞാൻ ഗൾഫിൽ പോയതാണ്.
ആ ശരി. ആ
പൈസ പൈസ എന്നുള്ള ഒറ്റ ചിന്ത മാത്രമേ എനിക്കുള്ളായിരുന്നു.
ഓ
40 വയസ്സ് വരെ ഞാൻ മാട് പോലെ കഷ്ടപ്പെട്ട് ഇഷ്ടം പോലെ പൈസ ഉണ്ടാക്കി.
അത് ശരി.
ഇതിനിടയ്ക്ക് ഞാൻ ഒരു കാര്യം മറന്നുപോയി, എൻ്റെ വിവാഹം.
എന്താണ്? ആ ആണ്ടടക്കുന്നു.
40 വയസ്സിന് ശേഷമാണ് ഞാൻ വിവാഹം കഴിച്ചത്.
ആഹാ.
അതും എൻ്റെ കാര്യസ്ഥൻ്റെ മകളാണിവൾ.
ആ ആ.
അയാൾ എന്നെ പറ്റിക്കുകയായിരുന്നു. ഇവക്കൊട്ടും താല്പര്യമില്ലായിരുന്നു.
അയ്യോ
അയാൾ എൻ്റെ സ്വത്തും പണവും കണ്ടിട്ടാണ് ആ മകളെ എനിക്ക് വിവാഹം കഴിച്ചു തന്നത്.
ആണാ?
ഇപ്പം ഞങ്ങൾ തമ്മിലൊരു കെമിസ്ട്രി വർക്കൗട്ട് ആകുന്നില്ലൂടെ.
എന്ത്?
5 വർഷമായി ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞിട്ട് ഇപ്പോഴും ഞങ്ങളുടെ കെമിസ്ട്രി വർക്കൗട്ട് ആയിട്ടില്ല.
ആ അതെ, അത് മനസ്സിലായില്ല. അതെന്ന്
എടേ, അവൾ നീ കണ്ടിട്ടുണ്ടോ? അവൾ എന്നോട് ചിരിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഞാൻ കണ്ടിട്ടില്ല.
എന്നോട് സന്തോഷത്തോടെ ഒരു വാക്ക് സംസാരിക്കുന്നത് കണ്ടിട്ടുണ്ടോ?
ഏ സമയം ദേഷ്യം.
അവൾക്ക് എന്നെ ഇഷ്ടമല്ല, അതാണ് പ്രശ്നം.
അയ്യോ അയ്യോ ആണാ? അപ്പൊ നിങ്ങൾ തമ്മിലുള്ള ഒരു സ്നേഹബന്ധങ്ങളുമില്ല.
കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നില്ല കുഞ്ഞേ.
അയ്യോ അയ്യോ, ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ എടി, ഇത് വന്നിട്ട് നമ്മുടെ മറ്റേ സേതുവിന്റെ ലക്ഷ്മിയുടെ കഥ കണക്കായി പോയില്ലേ?
അനിയ.
ஆ, என் ஹஸ்பண்ட் ரொம்ப நன்னாய் கதை எழுதும்.
ഏത് സേതു
அந்த கதையில ஹீரோ ஹீரோயின் மாதிரி இருக்கு நீங்க.
ആണോ?
கமலஹாசன் ஸ்ரீதேவி மாதிரி.
ഇയാള് തിരക്കഥാകൃത്താണോ?
അയ്യോ, തിരക്കഥാകൃത്ത് അത്യാവശ്യം ഡയറക്ഷനൊക്കെ ഉണ്ട് സാറേ.
ഓ, സംവിധായകനുമാണല്ലേ?
അയ്യോ പറ്റിപ്പോയതാണ്. ഞാൻ സത്യം പറഞ്ഞ സാറിന്റെ പോലൊരു കഥ ഞാൻ എഴുതി ഒരു സിനിമയാക്കാൻ വേണ്ടിയാണ് ഞാൻ ഇവിടെ വരുന്നത്. ഈ ഊട്ടിയായിരുന്നു ലൊക്കേഷൻ, താമസം ഇവിടെ തന്നെയായിരുന്നു. ഇവിടെ അച്ഛനാണ് ഇതിന്റെ ഓണർ.
ആ ഓ
ഇവിടെ വന്ന് 3 ദിവസം ഷൂട്ട് ചെയ്തുള്ളൂ. പ്രൊഡ്യൂസർ കാശില്ലാത്തതുകൊണ്ട് എല്ലാം വാരി കെട്ടിപ്പോയി. അവസാനം എല്ലാം കൂടെ എൻ്റെ തലയിലാ ഞാൻ കാശ് കൊടുക്കണമെന്ന്. അവസാനം ഇവിടെ എന്നെ കെട്ടിച്ച് ഇവിടെ ഞാൻ ഇപ്പൊ റിസപ്ഷനിലൊക്കെ നിൽക്കുകയാണ്. പടം പെട്ടിക്കകത്താണ്. ഞാൻ എങ്ങനെയെങ്കിലും ആ പടം ഇറക്കാൻ വേണ്ടി കിടന്ന് പാടാപ്പെട്ട് പറ്റി. പക്ഷേ എന്ത് ചെയ്യാം, ആരും പൈസ തരുന്നുമില്ല.
இவர் வந்து பெரிய டைரக்டர்.
ആ, ഞാൻ നിന്നെ സഹായിക്കാം.
ഓ ഓ സൂപ്പർ കഥയാണ് സാറേ, ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
നിന്റെ കഥയുണ്ടല്ലോ, എൻ്റെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥയാണല്ലോ.
നല്ല കഥ. അതായത് ഭർത്താവിനെ ഇഷ്ടമില്ലാതെ ഒരു ഭാര്യ നടക്കുന്നു, ഭർത്താവ് പുറകെ നടന്ന് അവളെങ്ങനെ വശത്താക്കി അവർ സന്തോഷമായിട്ട് ജീവിക്കുന്ന ഒരു ഉഗ്ര ഒരു കഥയാണ് സാറേ.
ആണോ?
ആ
അങ്ങനെയാണെങ്കിൽ എൻ്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസയുണ്ട്.
ആ
ഞാൻ നിന്റെ സിനിമ ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം, ഞാൻ പ്രൊഡ്യൂസ് ചെയ്യാം.
ആണ്. അയ്യോ സന്തോഷം സന്തോഷം സാറേ.
പക്ഷേ എനിക്ക് തിരിച്ചൊരു ഉപകാരം ചെയ്തു തരണം.
എന്താണ് ജീവൻ വേണമെങ്കിലും ഞാൻ തരാം. സാറിന് എന്ത് വേണം അത് പറ.
നീ ഇപ്പൊ കണ്ട എൻ്റെ അവസ്ഥ, ഞങ്ങളുടെ കെമിസ്ട്രി വർക്കൗട്ട് ആവുന്നില്ലടേ.
അതെ, അത് ഞാൻ എന്ത് ചെയ്യണം?
നീ എന്നെ ഒന്ന് സഹായിക്കണം. നീ ഒരു സിനിമാക്കാരനല്ലേ, അപ്പം നിനക്കതിൻ്റെ ടെക്നിക്കുകൾ നിനക്കറിയാമല്ലോ, ഒരു പെണ്ണിനെ എങ്ങനെ വശത്താക്കണമെന്നുള്ളത്.
അതെ, എനിക്ക് മനസ്സിലായി. അതാ
എനിക്കതറിയില്ല. എനിക്ക് പണം ഉണ്ടാക്കാൻ മാത്രമേ അറിയുള്ളൂ.
സ്നേഹം അറിഞ്ഞൂടാ.
അറിഞ്ഞുകൂടാ.
അതായത് സാറ് ഇവിടുന്ന് പോണതിന് മുമ്പ് നിങ്ങൾ തമ്മിലുള്ള കെമിസ്ട്രി വർക്കൗട്ടാണ് സാറേ.
യെസ്.
ഇതിന് മലയാള സിനിമയിൽ ഒരുപാട് ഫോർമുലകളുണ്ട്, കിടുക്കൻ ഫോർമുല ഉണ്ട്. നമ്മുടെ പ്രേമത്തിൽ തന്നെ ഒരു 1000 വെറൈറ്റി ഉണ്ട്. ഇപ്പൊ നമുക്ക് അതിനകത്തൊരു നല്ലൊരു സീക്വൻസ് എടുക്കാം, അനിയത്തി പ്രാവ് എഫക്റ്റ്.
അനിയത്തിപ്രാവ്.
ആ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അനിയത്തി പ്രാവ് സിനിമയിൽ കുഞ്ചാക്കോ ബോബനും ശാലിനിയും അവർ തമ്മിൽ കണ്ടുമുട്ടുന്നത് ഒരു ലൈബ്രറിയിലാണ്.
ആ
ഇവരിങ്ങനെ ലൈബ്രറിയിൽ കണ്ടുമുട്ടുന്ന സമയത്ത് ഒരു ഇങ്ങനെ ബുക്ക് കൊണ്ടുവരുന്ന ശാലിനി തട്ടി അങ്ങനെ തറയിൽ വീഴുന്നു.
ആ
ആ സമയത്താണ് അവർ പ്രേമമാവുന്നത്, ഒരു ക്രഷ് ഉണ്ടാവുന്നത്.
അതെ അതെ.
സാറ് അതൊന്ന് ഓർത്ത് നോക്കിയേ.
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ വരമരുളി എന്നിലൊരു സുഖം. കറുകനാമ്പിലും മധുഗണം, കവിത എന്നിലും നിറകുടം, അറിയുക ഇല്ല നീയാരാരോ. ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം, ഒരു ദേവഗാനമുടലാർന്ന പോലെ വരമരുളി എന്നിലൊരു സുഖം. കറുകനാമ്പിലും മധുകണം, കവിത എന്നിലും നിറകുടം.
സാറേ എന്തെന്ന് എന്ത് പറ്റി?
ഇത് കൊള്ളാം.
ഏത്
ഈ എന്താ അനീതി പ്രാവിലെ ആ സീന്,
ഇഷ്ടപ്പെട്ടാ? ഇഷ്ടപ്പെട്ടാ? നമുക്കിത് വർക്കൗട്ട് ചെയ്യാം.
ഇത് വർക്കൗട്ടാവും.
പക്ഷെ വേറൊരു പ്രശ്നമുണ്ട് സാറേ, പിന്നെ ഈ ബുക്കൊന്നുമില്ല നമുക്ക് തട്ടിയിടാൻ വേണ്ടി.
എന്ത്?
ഒരു കാര്യം ചെയ്യാം, ഞാനിപ്പോ മേഡത്തിന്റെ കയ്യിൽ കുറെ ഇന്നലെ ഇസ്തിരിടാൻ തന്നു കഴിഞ്ഞാൽ കുറച്ച് തുണി ഇരിപ്പുണ്ട്, അതിനെ ഞാൻ മേഡത്തിന് വിളിച്ചു കൊടുക്കാം.
ആ ആ ആ
മേഡം ഈ തുണിയും കൊണ്ട് പോകുന്ന സമയത്ത് സാർ തട്ടിയിട്ടിട്ട് ഈ ചുരിദാറൊക്കെ എടുത്ത് കൊടുക്കുമ്പോൾ ചുരിദാറിൽ പതുക്കെ ഒന്ന് തലോടിയൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്കൊരു സന്തോഷം. സാറങ്ങ് പിടിച്ച് കയറിക്കോണം. എന്റെ പടത്തിന്റെ കേസ്.
അത് ഞാൻ ഏറ്റു മോനെ.
അപ്പൊ ഞാൻ തുണി എടുത്തോണ്ട് ഇതാ വരുന്നു. അയ്യോ അയ്യോ, അത് എവിടെയാണ് തുണി എന്ന് അറിയാൻ വയ്യല്ലോ.
ഈ പയ്യനെ ഞാൻ നേരത്തെ കണ്ടിരുന്നെങ്കിൽ എൻ്റെ ഈ വിഷമം മാറിയാനേ.
ഞാനേ ഇത് മേഡത്തിന് ഈ തേക്കാൻ തന്ന തുണിയാണ്, ഇത് ഞാൻ കൊണ്ടു കൊടുക്കും. അപ്പൊ മേഡം ഇതിങ്ങനെ എടുക്കാൻ വരുന്ന സമയത്ത് തട്ടിയങ്ങ് കിട്ടണം.
ഞാൻ അറിയാതെ അത് ഞാൻ ഏറ്റു.
അറി തട്ടണം. പോ അങ്ങോട്ട് മാറിയില്ലേ മേഡം?
ആ
അയൺ ചെയ്യാൻ തന്ന തുണിയെല്ലാം റെഡി ആയിട്ടുണ്ട്, വന്ന് വാങ്ങിയാലും
ഓ ശരി ശരി. ആ ഇത്ര പെട്ടെന്ന് ശരിയായാ?
റെഡിയാക്കി. Yes.
നിങ്ങളുടെ സർവീസ് നല്ലതാട്ടാ.
Oh thank you madam, thank you madam, thank you madam, thank you madam.
oh
ഒരു രാജമല്ലി വിടരുന്ന പോലെ ഇതളെഴുതി മുന്നിലൊരു മുഖം.
നിങ്ങൾ എന്ത് പണിയാ കാണിച്ചത്?
എന്ത്
അവർ അയൺ ചെയ്ത് തന്ന ഡ്രസ്സല്ലേ മൊത്തം കുളമാക്കിയില്ലേ? മര്യാദയ്ക്ക് ഇതെല്ലാം എടുത്തിന് അയൺ ചെയ്ത് വെച്ചോണം.
എന്തുവാണ് ഇത്?
സാറ് പോയി തട്ടിയതിന്റെ പ്രശ്നമില്ല, ഇത് ആ മൊത്തം കുളമാക്കേണ്ട കാര്യമുണ്ട്, അത് കുഴപ്പമില്ല, ഞാൻ ഒന്നുകൂടെ ഇസ്തിരിട്ട് കൊടുക്കാം. സാറ് ആക്രാന്തപ്പെട്ട് പോയി തട്ടിക്കാണും, അവർക്ക് ഇഷ്ടപ്പെട്ട് കാണില്ല.
ഞാനങ്ങനെ ഇല്ലല്ല, ഞാൻ കറക്റ്റായിട്ടാണ് ചെയ്തത്.
എന്റെ സാറ് നിങ്ങൾക്ക് ഒന്നും അറിയണം, മുതുക്കായില്ലേ, നൈസം തട്ടിയാ പോരായിരുന്നോ?
എടാ, ഇയാളുടെ പടം പ്രൊഡ്യൂസ് ചെയ്യണോ ഞാൻ?
ആ സാറ് അത് പ്രൊഡ്യൂസ് ചെയ്യണം.
അപ്പൊ പിന്നെ ഇത് നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യുന്ന രീതി എനിക്ക് പറഞ്ഞതാ.
ഒരു കാര്യം ചെയ്യ്, ഇത് പൊളിഞ്ഞ് ഇത് പൊളിഞ്ഞ് ഈ സെറ്റപ്പോട്ട് ഇനി മുന്നോട്ട് പോയാൽ ചേച്ചിക്ക് മനസ്സിലാവും നമ്മളെന്തോ പ്ലാൻ ചെയ്യുന്നു.
ആ ആ എന്താണ് പാട്ടിലോ?
ഇനി വേറൊരു ഐഡിയ ഉണ്ട്, ഇങ്ങോട്ട് വാ, ഒരു പാട്ടി പിടിക്കാം, ആറാം തമ്പുരാൻ എഫക്ട്. അതൊന്ന് ആലോചിച്ച് നോക്കിയേ. എന്ത് സാറേ? സാറേ സാറേ
ഇത് കൊള്ളാം, മറ്റേനേക്കാളും നല്ല ഇതാണ്.
നിങ്ങൾ ഓർത്തിക്കണല്ലേ,
ഞാൻ ആ സീനൊന്ന് ഞാൻ മനസ്സിൽ ഓർക്കുമായിരുന്നു.
പാട്ടെന്ന് പറഞ്ഞ പെണ്ണുങ്ങൾക്ക് വീക്ക്നെസ് ആണ്.
ആന്നില്ലേ?
സാർ ഒരു പാട്ട് കീച്ചുന്നു, അതിൽ വന്ന് നിങ്ങളെ പ്രേമം വർക്കൗട്ട് ആയിരിക്കും.
ഇത് മറ്റേതുപോലെ പൊളിഞ്ഞു പോ.
എന്റെ പടം സാറ് പാടുവോ?
ഞാൻ പാടും.
അത് മതി.
ആദ്യം കണ്ടത് തിങ്കളാഴ്ച, പിന്നെ കണ്ടത് ചൊവ്വാഴ്ച, ബുധനാഴ്ച കണ്ടപ്പം മിണ്ടിയില്ല, തമ്മിൽ കണ്ടത് വ്യാഴാഴ്ച, തമ്മിൽ കണ്ടത് വ്യാഴാഴ്ച.
ഒന്ന് നിർത്താവോ?
പാട്ടിഷ്ടായോ?
എവിടെ വന്നാലും എന്നെ നാണം കെടുത്തും. എനിക്കറിയാം, അവിടെ വെച്ചാ ഞാൻ കേട്ട് നിങ്ങളുടെ പാട്ട്. മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ഇവിടെ നിന്നോണം. നാണം കെടുത്ത് നാണം കെടുത്ത് എനിക്ക് മനുഷ്യന്റെ പരുവായി.
നീ പറയുന്നതെല്ലാം പൊളിഞ്ഞു പോകാനുണ്ട്.
നിങ്ങൾക്ക് പാടാറിഞ്ഞു ഞാൻ എന്ത് ചെയ്തിട്ട് എങ്ങനെയാണ് പാട്ട് പാടുന്നത്?
എനിക്ക് പാടായിരുന്നു, ഞാൻ സൂപ്പറായിട്ടില്ലേ പാടിയത്. പിന്നെ എങ്ങനെയാണ് പാട്ട് പാടേണ്ടത്?
പിന്നെ
നിന്റെ പടം ഞാൻ പ്രൊഡ്യൂസ് ചെയ്യില്ല.
സാറ് അങ്ങനെ സാറിന്റെ ഭാഗത്ത് തെറ്റുണ്ട് സാറ്.
പിന്നെ
സാറ് എന്നെ ഒരു കാര്യം ചെയ്യാം, പാട്ടും വിടാം, ഡാൻസ് എല്ലാം വിടാം. സാറ് പതുക്കെ എന്തെങ്കിലും പറഞ്ഞ് ചേച്ചിയെ വിളിച്ചോണ്ട് വരണം. ഈ സമയത്ത് ഞാൻ ചേച്ചിയെ പഠിപ്പിക്കാൻ വേണ്ടി ഒരു സാധനം അവിടെ വയ്ക്കും. അത് കണ്ട് ചേച്ചി പേടിക്കുന്നു, ചേച്ചി വന്ന് ചേട്ടനെ കെട്ടിപ്പിടിക്കുന്നു, അതിൽ പിടിച്ച് നിങ്ങൾ അങ്ങ് പ്രേമം വർക്കൗട്ട് ആവുന്നു.
അപ്പൊ ഞങ്ങൾ ഇവിടെ ഇരിക്കും.
ഒരു കാര്യം ചെയ്യാം, കസേര ഞാൻ സെറ്റ് ചെയ്ത് തരാം. ഈ കസേര ഇവിടെ ഇടുന്നു.
ആ
അതിനുശേഷം ചേച്ചിയെ പിടിച്ച് ഈ കസേരയിൽ സാറ് ഇരുത്തുന്നു.
ആ
നിങ്ങൾ രണ്ടും ഇരിക്കുന്ന സമയത്ത് ഞാൻ ഒരു ടെക്നിക്ക് പ്രയോഗിക്കും, ചേച്ചി കെട്ടിപ്പിടിച്ചിരിക്കും.
എടാ, ഇത് ഞാൻ വിളിച്ച അവള് വരില്ല, അതാണല്ലോ പ്രശ്നം.
ഞാൻ വിളിക്കാം, ഞാൻ വിളിക്കാം. ഒരു കാര്യം ചെയ്യും, സാർ ഇവിടെ തൽക്കാലം ഇരി, സാറ് തൽക്കാലം ഇരി, ബാക്കി പണി ഞാൻ ചെയ്തുതരാം.
ആ ഞാൻ വിട്ടിരിക്കാം. ആ
പെണ്ണുങ്ങളെ പേടിപ്പിക്കേണ്ട സാധനമെല്ലാം ഇവിടെ ഉണ്ട്. പാറ്റിയെ പേടിയില്ലാത്ത പെണ്ണുങ്ങളുണ്ടായി ലോകത്ത്. സാറ് ശ്രദ്ധിക്കാത്ത കണക്കിരുന്നാ മതി കേട്ടാ.
ഞാൻ ഇത്തിരി ജാട ഇട്ടിരിക്കാം അല്ലേ?
ആ മേഡം, മേഡം വരൂ മേഡം.
ആ
നമുക്ക് മേഡം ഇരിക്കണം മേഡം. നമുക്കേ പിന്നെ നമുക്ക് ഈ ഊട്ടിയിൽ ഇനി ഒരുപാട് സ്ഥലങ്ങൾ കാണാനുണ്ട്. അപ്പൊ നാളെ മുതൽ നമുക്ക് ഊട്ടിയിലെ മറ്റു സ്ഥലങ്ങളൊക്കെ കാണാൻ പോവാം.
ആഹാ
അയ്യോ ശ്രദ്ധിച്ചിരിക്കും മേഡം. അയ്യോ അത് പാറ്റയല്ലേ മേഡം?
അയ്യോ പാറ്റ എവിടെയാ? പാറ്റ പാറ്റ അയ്യോ പാറ്റ എടുത്തുകളാ, പാറ്റ എടുത്താ, അയ്യോ അയ്യോ പാറ്റ എടുത്തുകളാ, പാറ്റ എടുത്താ, അയ്യോ എടുത്തുകളാ, എടുത്തുകളാ, പാറ്റ എനിക്ക് പേടിയാണ്, എടുത്ത് കളയാൻ പറ.
നാണമില്ലല്ലോ നിങ്ങക്ക്. ഇതൊരു
കള കള കള.
അയ്യോ പാറ്റ എടുത്തുകളാ,
ഇത്ര പ്രായമായില്ലേ നിങ്ങക്ക്? ചെറിയ പാറ്റയല്ലേ?
പാറ്റയോ പാറ്റ എനിക്ക് പേടിയാണ്.
പാറ്റ പേടി, ഇതൊന്നും പേടിക്കേണ്ട സാധനമൊന്നുമല്ല. നിങ്ങളെ കാണുമ്പോഴേ ആളുകൾക്ക് പേടി.
ഇതാണോ പെണ്ണുങ്ങൾ പേടിക്കുന്ന സാധനമാണെന്നും പറഞ്ഞ് നീ കൊണ്ടുവന്നത്?
ആ
അയ്യോ ലോക തോൽവിയായി പോയല്ലോ മാമ. ഇങ്ങോട്ട് പറയും, ഇങ്ങോട്ട് വാ.
എന്ത്?
അയ്യോ കുഞ്ഞുങ്ങൾക്ക് പോലും പാറ്റയെ പേടി. നിങ്ങൾ എന്തിനാണ് ഈ പാറ്റയെ പേടിച്ചത്?
എനിക്ക് പാറ്റ പേടിയാണ്.
അത് എനിക്കറിയാമോ?
ആ
ആ സ്ത്രീ ഭയങ്കര ധൈര്യമായിട്ട് നിൽക്കുന്നത്, നിങ്ങളായിട്ട് പാറ്റയെ പേടി പാറ്റയെ പേടിയെന്ന്.
നിന്റെ സിനിമ നടക്കത്തില്ല.
സാറേ ഇത് എന്റെ തെറ്റല്ല, നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റാണ്. ഒരു കാര്യം ചെയ്യാം, ഇനി അടുത്ത ഐറ്റത്തിൽ പെണ്ണുങ്ങൾ പേടിച്ചിരിക്കും.
എന്ത്? ആ
അതെന്ന് പറഞ്ഞാൽ പ്രേതം. പ്രേതത്തിൽ പേടിക്കാതെ പെണ്ണുങ്ങൾ ഈ ലോകത്ത് ഒരിടത്തുമില്ല. ഞാൻ അത് ഒറ്റയ്ക്ക് കൈകാര്യം ചെയ്തോളാം. ഞാൻ എന്റെ ക്രെഡിറ്റ് എനിക്ക് തന്നെ വേണം.
ആ
ചേച്ചി കിടന്ന് അലറും പേടിക്കും, ഒന്ന് ചേച്ചിയായിട്ട് ഒന്ന് ചേട്ടാ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുക, അതുവരെ മിണ്ടരുത്.
ഞാൻ മിണ്ടില്ല.
ഓക്കെ ഓക്കെ, കയറിക്കോ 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 കയറിക്കോ. അതാണ് നമ്മുടെ സിനിമ. അവന്മാര് ഇടയ്ക്ക് കളഞ്ഞിട്ട് പോയെങ്കിലും ഞാൻ ഇതിൽ പിടിക്കും. കോസ്റ്റ്യൂം ഇത് അവൻ്റെ, ഇത് വേണ്ട ഇത് വേണ്ട ഇത് വേണ്ട. ആ ഇത് തന്നെ സാധനം. ഇത് ഇട്ടുകൊണ്ട് പോയ പേടിക്കാത്ത പെണ്ണുങ്ങളുണ്ട്. ഇന്ന് അവരെ കെമിസ്ട്രി വർക്കൗട്ടാവുന്നു. എൻ്റെ പടം ആയാലും പ്രൊഡ്യൂസ് ചെയ്യുന്നു. കണ്ണും കാണാൻ വയ്യ, ഇതെല്ലാം മാറ്റിവിടാം. അവനെ ചേച്ചി പേടിക്കണേ.
ആരാ?
ഇങ്ങ് വരൂ,
ഏ
ഇങ്ങ് തുറക്കുവോ?
ആരാന്ന്?
തുറന്നാ മതി.
ആരാ? ആരാന്ന്?
പ്രേതം, നിന്റെ ചോര ഞാൻ കുടിക്കാം.
പ്രേതമാ? എടാ, ഈ 21-ാം നൂറ്റാണ്ടിൽ എവിടെയാടാ പ്രേതം ഇരിക്കുന്നത്? ഏ, 21-ാം നൂറ്റാണ്ടിൽ എവിടെയാ പ്രേതം ഇരിക്കണേന്ന്?
ഞാൻ പ്രേതമാണ്.
നീ പ്രേതമൊന്നുമല്ല, ഞങ്ങളുടെ സാധനമൊക്കെ അടിച്ചു മാറ്റാൻ വന്ന കള്ളനല്ലേ?
അല്ല, പ്രേതം അല്ല.
ആണ്, നീ കള്ളനാണ്.
അയ്യോ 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 അയ്യോ
കള്ളനാണ്. ഓടുവാ, ഓടുവാ, ഇവിടെ ആരും ഇല്ലേ? ഓടുവാ, കള്ളനെ പിടിച്ചേ, കള്ളനെ പിടിച്ചേ, കള്ളനെ പിടിച്ചേ, ഓടുവാ, ഓടുവാ, കള്ളനെ പിടിച്ചേ.
അയ്യോ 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 അയ്യോ, കൊല്ലല്ലേ കൊല്ലല്ലേ, അയ്യോ കൊല്ലല്ലേ, അയ്യോ അയ്യോ അയ്യോ, അടിക്കരുത്, ഞാനാണ് ഞാനാണ്.
എന്നെങ്കിൽ നിങ്ങളാ?
നിന്നെ ഞാൻ പോണേ അങ്ങോട്ട് മനുഷ്യ.
നിങ്ങളെന്താ ഇത് വെച്ചോണ്ട് പേടിപ്പിച്ചത്?
അത് പിന്നെ ഞാൻ ഒരു നാടകം ചെയ്യാൻ വേണ്ടിയുള്ള പ്രാക്ടീസ് ആയിരുന്നു.
ഫസ്റ്റ്.
ഹലോ മാനേജർ, ഈയിടെ എങ്ങാനും ഞങ്ങളുടെ കെമിസ്ട്രി വർക്കൗട്ട് ആവോ?
നിന്റെ കെമിസ്ട്രി പോടാവിടുന്ന്. മനുഷ്യന്റെ ഉള്ള ബയോളജി പോയി, അപ്പോഴാണ് അവന്റെ കെമിസ്ട്രി കയറി പോവാത്.